ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഞാനിത് ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ പഴകഞ്ഞിയായിരിക്കും ഏറ്റവും കൂടുതൽ പണ്ട് കാലത്ത്. ഇപ്പോൾ ഇഷ്ടംപോലെ വെറൈറ്റി ഫുഡുകളൊക്കെ പല വീടുകളിലുണ്ട്. അപ്പം എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ അന്ന് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് ആ ഐറ്റമാണ് ഞാനിന്ന് ചെയ്യുന്നത് കേട്ടോ. ഒരു പക്ഷേ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. കുറച്ച് അതൊക്കെ എന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി ഉണ്ടായിരിക്കുമല്ലോ കൂടുതലും ചോറ് വെക്കുന്നതും കഞ്ഞി വെക്കുന്നതും ഒക്കെ. അപ്പോൾ റേഷൻ അരി ആണെങ്കിൽ അതല്ലെന്നുണ്ടെങ്കിൽ മട്ടയരി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ആ പലഹാരം ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ കുറച്ച് മട്ടയരി ഒരു 2-3 മണിക്കൂറൊക്കെ വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർന്നതിന് ശേഷമാണ് എടുക്കുന്നത്. ഇപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് വെക്കാനായിട്ട്. പണ്ടത് അരച്ചെടുക്കുന്നത് ഞാൻ അമ്മിക്കല്ലേലെ അരകല്ലെന്നൊക്കെ പറയും, അതിലൊക്കെയാണ് അരച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരുടെ കയ്യിലാണ് അതൊക്കെ ഉള്ളത്? ഇപ്പോൾ എല്ലാവരും മിക്സിയിലല്ലേ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്കും അതുപോലെ മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 1/2 കിലോ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ കുതിർന്നതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് അരയത്തില്ല. അപ്പോൾ ഇത് 2 ട്രിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്നിച്ച് കൊള്ളാത്തതുകൊണ്ട് 2 ട്രിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമുക്ക് വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാര്യം വെള്ളം ഇല്ലാതെ അരയത്തില്ല. അതുകൊണ്ട് അരയത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതാണ് ഈ ഒരു രീതിക്ക് നമുക്ക് ആദ്യത്തെ അരച്ചങ്ങോട്ട് മാറ്റാം. ഒരല്പം തരിയായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതേപോലെ അരച്ചിട്ട് ബാക്കിയൂടെ നമുക്ക് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ അരച്ച പോലെ തന്നെ അരച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് തേങ്ങ, ഇതിനൊരു 3/4 കപ്പ് തേങ്ങ പീരയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. 10 കൊച്ചുള്ളി, 10 വെളുത്തുള്ളി. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. ചെറുതായതുകൊണ്ടാണ് ഒരു 10 എണ്ണം എടുക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അത് നല്ല ജീരകം, അതൊരു ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ അരച്ച പോലെ തന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദോശമാവിൻ്റെ ആ രീതിക്ക് അരയണ്ട, എന്നാലും അരയണം ഈ ഒരു രീതിക്ക് തന്നെ. ഉണ്ട്.
ഇതിപ്പം അല്പം ഇച്ചിരി ഏറെ എടുത്തെന്നേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ കയറി ഇറങ്ങി കഴിക്കാം പിള്ളേർക്കായാലും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം ഈ ഒരു അളവിലൊക്കെ വരാറുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഉദ്ദേശിച്ച പോലെ നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റില്ല. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരപ്പച്ചമ്മ കൊണ്ട് പോകാം. കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്, ഇതൊന്ന് തിളക്കട്ടെ. ഇതേപോലെ രണ്ട് ഇഡലി തട്ടം അങ്ങോട്ട് എടുക്കുക. ഒരു ഇച്ചിരി ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും ഒന്ന് തൂത്തിങ്ങനെ കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടായിരുന്നു, തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം തിളച്ചിട്ട് വേണം അതൊന്ന് വെക്കാൻ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഈ അരച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഈ തട്ടയിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് മധുരമൊന്നും ഇടാതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതേപോലെ തട്ടയിലോട്ട് ഇട്ടുണ്ടാക്കുക. ഒരു തട്ട അങ്ങോട്ട് വെക്കുക. ഇനി അടുത്ത തട്ടൂടെ അതേപോലെ തന്നെ കുറേശ്ശെ മാവ് അങ്ങോട്ട് കൊടുക്കുക. രണ്ടാമത്തെ തട്ടൂടെ അങ്ങോട്ട് വെച്ചു. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇതൊന്ന് വേകട്ടെ. ഏകദേശം ഒരു 10 അല്ല ഒരു 15 മിനിറ്റെങ്കിലും അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം, എന്താ ഇല്ലെന്ന് നോക്കാം. ഇത് ബന്ധമില്ലെന്ന് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം. ഇതിപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം ഇതങ്ങ് നിർത്താം. ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ചോദിക്കുകയായിരിക്കും, എന്നാൽ പിന്നെ ഇഡലി ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ ഇഡലിയുടെ ടേസ്റ്റ് അല്ല ഇത്. ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റ് തന്നെയാണ്. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഇതിൻ്റെ രുചി എന്നാന്ന്. നല്ല അടിപൊളി ടേസ്റ്റായത്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം. ഞാൻ താഴോട്ട് വെക്കുകയാണ്. നമുക്ക് അടത്തി പ്ലേറ്റിലോട്ടിടാം.
പ്രത്യേകിച്ച് ചമ്മന്തിയോ അല്ല അങ്ങനെയുള്ള ഐറ്റം ഒന്നും വേണമെന്നില്ല. ഇത് ചുമ്മാതെ കടുങ്കാപ്പിയുടെ കൂടെ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇഡലി ഷേപ്പിൽ നമ്മൾ വെച്ചതേ ഉള്ളൂ. ഇത് കയ്യിൽ ഇങ്ങനെ ഉണ്ട പിടിച്ച് തട്ടത്തിൻ്റെ അകത്തിട്ട് ആവി കയറ്റി എടുക്കാവുന്നതാണ്. ഇനി അടുത്ത ഉണ്ട് നമുക്ക് അങ്ങോട്ട് എടുക്കാം. നമ്മളത് റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. വെട്ടമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങോട്ട് വാതിക്കലോട്ട് വന്നു. എന്തായാലും ശരി, നല്ല അടിപൊളി ടേസ്റ്റ് സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് കാണാം വാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇഡലിയൊന്നും അല്ല, തെറ്റിദ്ധരിക്കുകയും ചെയ്യില്ല. ഇത് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും ശരി, ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കറി ഇല്ലെങ്കിൽ ഒരു ഇതുപോലെ ആയിരിക്കും, കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത് ഒരെണ്ണം എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ഇതേപോലെ ഇച്ചിരി തേങ്ങാപ്പാലൂടെ അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്. കാര്യം തേങ്ങാപ്പാൽ മുക്കി കഴിക്കാം. ഇഡലിത്തട്ടിൽ നിന്ന് നല്ലപോലെ വെന്തതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഇതുണ്ടത് ഇത് കാണിക്കുന്നത്. അപ്പം ഇതേതൊരു കഷ്ണം എടുത്ത് നമുക്കത് കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കറിയൊന്നും വേണ്ട, ചുമ്മാ ആരും കഴിക്കാം. കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പം വെളുത്തുള്ളി, ജീരകം, ഉള്ളി, ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇതിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, ആ ഒരു ടേസ്റ്റ് തന്നെ ഇത് കഴിക്കാം. ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് പഴയ ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഈ രീതിക്കൊക്കെ. ഒരു പക്ഷേ ഇപ്പോഴത്തെ രീതിയിലുള്ള കുട്ടികൾക്ക് ഒരു ഇതറിയണമെന്നില്ല. ഒരു ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിക്കോ. എന്നായാലും ശരി, ഇത് അടിപൊളി സാധനം തന്നെ, ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.